Gulf സമ്മിറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. India യിലെ ഏറ്റവും തിരക്ക് പിടിച്ച വിമാനത്താവളങ്ങളിൽ പന്ത്രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന കരിപ്പൂർ വിമാനത്താവളം ഊർദ്ധശ്വാസം വലിക്കുകയാണ്. റൺവേയുടെ റീകാർപ്പറ്റിംഗ് നടപടികൾക്കായി വിമാനത്താവളം ഭാഗികമായി അടച്ചിട്ട് നാല് മാസങ്ങൾ പിന്നിട്ടു. ഇനിയും ഒരു വർഷത്തിലേറെ വേണ്ടിവരും എന്നാണ് അധികൃതർ പറയുന്നത്. ഈ കാലയളവിൽ വലിയ വിമാനങ്ങൾക്ക് പകരം കൂടുതൽ ചെറിയ വിമാനങ്ങൾ സർവീസ് നടത്താം എന്ന വാഗ്ദാനവുമായി എയർലൈനുകൾ രംഗത്ത് വന്നിട്ടും അതിന് എയർപോർട്ട് അതോറിറ്റി അനുമതി നൽകിയിട്ടില്ല. ഇതെല്ലാം തന്നെ കരിപ്പൂരിനെ ഇല്ലാതാക്കാൻ ഗൂഢശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുകയാണ്. ഈ വിഷയമാണ് ഇന്ന് Gulf Summit പരിശോധിക്കുന്നത്. Gulf സമ്മിറ്റിൽ ഇന്ന് നമ്മുടെ അതിഥികൾ സ്മാർട്ട് ട്രാവൽസിന്റെ M D Afi Ahmed, K P C C general secretary advocate P M Suresh Babu, Calicut district Pravasi association chief patron Venkit Mohan, Calicut district Pravasi association president Rajan Kolaypalam. Advocate P M Suresh Babu, താങ്കളോടാണ് എൻ്റെ ആദ്യ ചോദ്യം. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്താണ് കരിപ്പൂർ വിമാനത്താവളം അടച്ചിടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് താങ്കൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? എന്തുകൊണ്ടാണ് റീകാർപ്പറ്റിംഗ് നടപടികൾക്കായി ആറുമാസം സമയം മതി എന്ന് ആദ്യം പറയുകയും പിന്നീട് അത് ഒന്നര വർഷമായി ദീർഘിപ്പിക്കാനുമുള്ള കാരണം? ഇതിലെ യഥാർത്ഥ വസ്തുതകൾ താങ്കൾ അന്വേഷിച്ചു.
പരിമിതമായ സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിൽ റീകാർപ്പറ്റിങ്ങിന് വേണ്ടി അടച്ചിടുന്ന അല്ലെങ്കിൽ അട ഭാഗികമായി അടച്ചിട്ടുള്ള ഈ കരിപ്പൂർ വിമാനത്താവളം ഇത്രയും ദീർഘമായ ഒരു സമയം ഈ റീകാർപ്പറ്റിങ്ങിന് ആവശ്യമില്ല എന്നുള്ളത് ദുബായിൽ വളരെ ഹ്രസ്വ സന്ദർശനത്തിന് വേണ്ടി വന്നപ്പോഴും എനിക്ക് കൂടുതൽ ബോധ്യമായി. കാരണം ഇവിടെയും ഈ വിമാനത്താവളമൊക്കെ റീകാർപ്പറ്റിംഗ് ഒക്കെ പലപ്പോഴായി നടന്നിട്ടുണ്ട്. റീ റീകാർപ്പറ്റിംഗ് വിഭാഗവുമായി അല്ലെങ്കിൽ ആ പ്രോസസ്സുമായി ബന്ധമുള്ള എഞ്ചിനീയേഴ്സ് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസിയെ ഉപയോഗിച്ച് യഥാർത്ഥത്തിൽ അതിൻ്റെ ഈ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ റീകാർപ്പറ്റിങ്ങിന് എത്ര സമയം വേണ്ടി വരും എന്ന് മനസ്സിലാക്കി അത് എടുത്തുകൊണ്ട് India ഗവൺമെൻറ്റിനെ India ഗവൺമെൻറ്റിൻ്റെ വ്യോമയാന വകുപ്പിനെ സമീപിച്ച് സമയബന്ധിതമായി ഈ റീകാർപ്പറ്റിംഗ് തീർക്കണം. അത് ഒരു തരത്തിലും അഭ്യൂഹങ്ങൾക്കോ യാ പ്രായോഗികതകൾക്കോ ഇട നൽകാതെ അത് അടച്ചുപൂട്ടുന്ന സാഹചര്യത്തിന് ഉണ്ട് എന്ന സംശയം പോലും വരുത്താതെ ഈ നാട്ടിൽ പുറം നാടുകളിൽ ജീവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ താല്പര്യത്തിൻ്റെ പിന്നെ കോട്ടം തട്ടാത്ത രൂപത്തിൽ തന്നെ പെട്ടെന്ന് പൂർത്തിയാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കാലിക്കറ്റ് ഡിസ്ട്രിക്ട് Pravasi അസോസിയേഷന്റെ ചീഫ് പേട്രൺ എന്ന നിലയിൽ ശ്രീ വെങ്കിട്ട് മോഹൻ, സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ പ്രതിനിധിയായി എത്തിയ ആളാണ് advocate P M Suresh Babu. അദ്ദേഹം സ്വാഭാവികമായും പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിന് പരിഹാരം കണ്ടെത്താനും ബാധ്യസ്ഥനായ വ്യക്തി കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ Gulf ഇൽ വന്ന് നിങ്ങളുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചകളിലൊക്കെ എന്താണ് കരിപ്പൂർ വിമാനത്താവളത്തിന് സംഭവിക്കുന്നതും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന കാര്യത്തിൽ വ്യക്തമായൊരു ചിത്രം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഞങ്ങൾ കാലിക്കറ്റ് Pravasi അസോസിയേഷൻ്റെ മിനിയാന്ന് രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ ഇതിനെ സംബന്ധിച്ചൊരു മീറ്റിംഗ് നടത്തുകയുണ്ടായിട്ട് അന്നും ബഹുമാനപ്പെട്ട സുരേഷ് ബാബു, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി എൻ സുബ്രഹ്മണ്യനും പങ്കെടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഞങ്ങളും ഇത് ഇവരോട് ഇതിനെപ്പറ്റി ആരാഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഏതു തരത്തിലുള്ള?
അത് ഇപ്പോൾ ഇവർ പോയിട്ട് നമ്മൾ ഏത് തരത്തിലാണോ ഈ ഈ മൂമെൻറ്റ്സ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുന്നത്, അവിടെ പോയിട്ട് സത്യാഗ്രഹമാണോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രൈം മിനിസ്റ്ററെ കാണാൻ വേണ്ടിയിട്ടാണ്, എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നമ്മുടെ മുഖ്യമന്ത്രിയോടും ആഭ്യന്തരമന്ത്രിയും നമ്മുടെ ഇൻചാർജുള്ള വ്യോമ ഗതാഗത മന്ത്രി ബാബു ഇവരെല്ലാവരുടെ സഹായത്തോടു കൂടി നമ്മൾക്ക് സിവിൽ ഏവിയേഷൻ സെൻട്രൽ മിനിസ്റ്ററെ കാണാനും പ്രൈം മിനിസ്റ്ററെ കാണാനുള്ള എല്ലാ സഹായങ്ങളും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്.
ശ്രീ രാജൻ കോളായിപ്പാലം, ഇവിടെ ശ്രീ വെങ്കിട്ട് മോഹൻ പറഞ്ഞു എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. Advocate P M Suresh Babu അദ്ദേഹം സർക്കാരിനെ പ്രതിനിധീകരിച്ചെത്തിയ വ്യക്തിയാണ്, സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ റീകാർപ്പറ്റിംഗ് നടപടികൾക്ക് വേണ്ടി ഭാഗികമായി വിമാനത്താവളം അടച്ചിട്ടിരിക്കുന്നു എന്ന വിഷയം മാത്രമല്ല, മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്. വിമാനത്താവളത്തിന്റെ വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരു തരത്തിലുള്ള ശ്രദ്ധയും ഒരു തരത്തിലുള്ള ഇടപെടലും ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയും നാളിതുവരെ ഒരു പ്രസ്ഥാനവും കാണിച്ചിട്ടില്ല എന്നത് സത്യമല്ല. അത് താങ്കൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്, ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയും?
ഒരു വർഷവും മൂന്ന് മാസമായിട്ടുള്ള ബി ജെ പി ഗവൺമെന്റ് വന്നിട്ടുള്ളത്. അതിനു മുന്നേ കോൺഗ്രസ് ആണ് കേന്ദ്രത്തിലും Kerala ത്തിലും ഭരിച്ചിട്ടുള്ളത്. ഞാൻ പൂർണ്ണമായി K K P C C secretary Suresh Babu ഏട്ടൻ പറയുന്നതോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഗവൺമെന്റാണ് ഇന്ന് Kerala ത്തിൽ ഭരിക്കുന്നത്. അവിടെ ഇന്ന് കുടിശ്ശിക മര്യാദയ്ക്ക് കൊടുക്കാതെ അവിടെ ഇന്ന് ഒഴിവാക്കിയ സാധാരണക്കാർ ഇന്ന് ബുദ്ധിമുട്ടുകയാണ്. അവർക്ക് ന്യായമായ വില കൊടുത്തിട്ടില്ല. അവരെങ്ങോട്ട് പോകും? അവരോട് അവരെ പുനരധിവാസവും കൂടി ഗവൺമെന്റ് പരിശോധിക്കണമായിരുന്നു. ഇത്തരം മേഖലകളിലൊന്നും തന്നെ പരിശോധിക്കാതെ ഞങ്ങളും ഇതിന് സപ്പോർട്ടാണ്. ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നത് ഇപ്പം കൈയൊഴിഞ്ഞുകൊണ്ടുള്ള സമീപന രീതിയാണ് പ്രവാസികളോട് കാണിക്കുന്നത്. ഇന്ന് പ്രവാസികൾ തെരുവിലിറങ്ങേണ്ട ഒരു സമീപന രീതിയാണ്.
താങ്കൾ ധാരാളം തവണ കരിപ്പൂരിൽ നിന്ന് വന്നിട്ടുണ്ടാകുമല്ലോ.
പണ്ട്
കരിപ്പൂർ വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ഒരു K S R T C bus സ്റ്റാൻഡിന്റെ മാത്രം നിലവാരമുള്ള സൗകര്യമുള്ള ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. താങ്കൾക്ക് അത് നിഷേധിക്കാൻ കഴിയുമോ? ഒന്ന്. രണ്ടാമതായി ഈ പറഞ്ഞ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നം, വിമാനത്താവളത്തിന്റെ വികസനത്തിന് നാനൂറ് ഏക്കർ, റൺവേയുടെ വികസനത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ, അതുപോലെ തന്നെ പുനരധിവാസം നടപ്പാക്കാൻ വേണ്ടി നൂറ്റി അൻപതോളം ഏക്കറുടെ ഭൂമി ആവശ്യമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ഈ സർക്കാർ എന്ത് ചെയ്തു?
ഇത് എയർപോർട്ട് അതോറിറ്റി ഓഫ് India യുടെ ഡയറക്റ്റായിട്ട് ഉടമസ്ഥതയിലുള്ളൊരു വിമാനത്താവളമാണ്. ആ വിമാനത്താവളം എയർപോർട്ട് അതോറിറ്റിയാണ് ഈ കാര്യങ്ങളിലൊക്കെ നീക്കേണ്ടുന്നത്. ആ എയർപോർട്ട് അതോറിറ്റി എന്താവശ്യപ്പെടുന്നു? ലാൻഡ് അക്വിസിഷൻ എന്ന് പറയുന്നത് ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം സംസ്ഥാന സർക്കാരിന് മാത്രം അധികാരമുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനായാലും മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്കായാലും സംസ്ഥാന ഗവൺമെൻറ്റിനോടാണ് അത് പിന്നെ ആവശ്യപ്പെടുക. അങ്ങനെ സംസ്ഥാന സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ ഭൂമികളും ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ അവിടെ എടുത്തിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന ആളുകളെ ബോധ്യപ്പെടുത്തി ഭൂമി കൈവശപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിന് ലോക്കൽ റെസിസ്റ്റൻസ് അവിടെ ധാരാളമുണ്ട്. രണ്ടാമത്, ഭൂമിക്ക് കാശ് കൊടുത്തില്ല എന്ന് പറയുന്നത് കൃത്യമായ രേഖകൾ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമികളുടെ രേഖകൾ സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പണം കൊടുത്തിട്ടുണ്ട്. രേഖകൾ പൂർണ്ണമായും ഒരു ഉടമസ്ഥന് സമർപ്പിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ മാത്രമേ പണം കൊടുക്കാത്തതായിട്ടുള്ളൂ.
ഷാഫി അഹമ്മദ്, ഇവിടെ ഇപ്പോൾ വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചാരണം കണ്ണൂർ എയർപോർട്ട് വരുന്നത് കൊണ്ട് അതിൻ്റെ പേരിൽ കരിപ്പൂർ വിമാനത്താവളം അടച്ചിടാൻ വേണ്ടിയുള്ള നീക്കം നടക്കുന്നു എന്നുള്ളതാണ്. കരി കണ്ണൂർ വിമാനത്താവളം വരികയും കരിപ്പൂർ വിമാനത്താവളത്തെ ഒരു ഒരു സൈനിക ക്യാമ്പോ അല്ലെങ്കിൽ ബേസോ ആക്കി മാറ്റാൻ രൂപപരിണാമം നടത്താം എന്നൊക്കെയുള്ള ആലോചന നടക്കുന്നതായുള്ള പ്രചാരണം ശക്തമാണ്.
അത് വെറും ഒരു കുപ്രചാരം മാത്രമായിട്ടേ കണക്കാക്കാൻ പറ്റത്തുള്ളൂ. കാരണം ആരോപണം ആർക്ക് വേണമെങ്കിലും ആരെ പേരിലും ആരോപിക്കാമെന്നുള്ള മാതിരി ഇതും അതുപോലെ ഒരു ആരോപണം മാത്രമായിട്ടേ കാണാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു Kerala പോലത്തെ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു എയർപോർട്ട്, കണ്ണൂർ എയർപോർട്ട് വന്നു കഴിഞ്ഞാലും ഇനി അത് അഥവാ പത്തനംതിട്ട എവിടെ വേണമെങ്കിൽ എയർപോർട്ട് എത്ര കൊണ്ട് കൂടിക്കഴിഞ്ഞാലും അത് Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ലതെന്ന് മാത്രമേ ഞാൻ പറയാൻ. പക്ഷേ കണ്ണൂർ എയർപോർട്ട് വരുന്നത് പ്യുവർലി അണ്ടർ പ്രൈവറ്റ് സെക്ടർ ആയതുകൊണ്ടും, കാരണം അതിനകത്ത് ഒരു ലിമിറ്റേഷൻസ് ഇല്ല, എത്ര ഫ്ലൈറ്റ് വേണമെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ളത് കൊണ്ട് അത് ശരിക്കും പറഞ്ഞാൽ Kerala ത്തിലെ ഓരോരോ വ്യക്തിക്കും ഉപകാരപ്രദമായിട്ട് വരത്തില്ല. കാരണം ഇപ്പോൾ അവൈലബിലിറ്റി നോക്കുകയാണെങ്കിൽ എമർജൻസി ടിക്കറ്റ് വേണം. കാലിക്കറ്റിലേക്ക് two thousand five hundred dirhams ആണ് വൺ വേ ടിക്കറ്റ്. നേരെ മറിച്ച് കൊച്ചിക്കാണെങ്കിൽ one thousand three hundred dirhams available ഉള്ളൂ. അതിപ്പോൾ മംഗലാപുരത്തേക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ മംഗലാപുരം കണ്ണൂരും പോയി കമ്പയർ ചെയ്യുകയാണെന്ന് വെച്ചാൽ കോഴിക്കോടേക്കും കണ്ണൂർ മംഗലാപുരത്തെ എയർപോർട്ടിന് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അതിന് പല ചുരുങ്ങിയ ഫ്ലൈറ്റ്സ് മാത്രമേ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. കണ്ണൂർ എയർപോർട്ട് വരികയാണെങ്കിൽ അതിന് ലിമിറ്റേഷൻസ് ഇല്ല. കാരണം കണ്ണൂർ India യിൽ തന്നെ നമ്പർ വൺ എയർപോർട്ടായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്.
കരിപ്പൂർ വിമാനത്താവളത്തിന് ഒരു സ്ലോ ഡെത്ത് വിധിച്ചിരിക്കുകയാണോ?
എനിക്ക് എഞ്ചിൻ
അങ്ങനെ ഒരു സംശയം താങ്കൾക്കുണ്ടോ?
അങ്ങനെ ഒരു ഒരു സ്ലോ ഡെത്ത് വിധിക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അവരോടൊപ്പം നിന്ന് പടപൊരുത്തുന്നവരിൽ മുൻപന്തിയിൽ ഞാനുണ്ടാകും, എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാകും.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിനും ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തി ഇപ്പോൾ മലപ്പുറം ഒക്കെ ബന്ധപ്പെട്ടിട്ട് ചില പ്രചാരണങ്ങൾ ഉണ്ടാവുക, അതിൻ്റെ ഭാഗമായി ഈ കിട്ടുന്ന സൗകര്യങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം, ബോധപൂർവമായ ഒരു നീക്കം ഇതിന് പിന്നിൽ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ എല്ലാവരും ഞങ്ങൾ ഈ അസോസിയേഷന് മുൻകൈ എടുത്തത് തന്നെ ഞങ്ങൾക്ക് ഇതേമാതിരിയുള്ള പല വിധത്തിലുള്ള ഇൻഫർമേഷനും ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഞങ്ങളാരും നമുക്കാർക്കും ഡയറക്റ്റ് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. ഇതേമാതിരി പലരും പല സന്ദർഭങ്ങളിലും ഞങ്ങളോട് പറയുന്ന ഇങ്ങനെ ഒരു ബോധപൂർവമായിട്ടുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്, അത് മിലിറ്ററിക്ക് കൊടുക്കാനുള്ള പ്രോഗ്രാമുണ്ട്, ഈ പറഞ്ഞ മാതിരി ഇവർ പറഞ്ഞ മാതിരി പലരുടെ പല ഒരു അപവാദങ്ങളും ഈ എയർപോർട്ടിനെ പറ്റി വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇതൊക്കെ തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം എന്തായാലും ഞങ്ങളുടെ വീടാണ് ഈ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ. നമ്മൾ വീട്ടിലേക്ക് പോകുന്ന ഈ എയർപോർട്ട് കൂടിയാണല്ലോ. അപ്പം ഞങ്ങളുടെ കോഴിക്കോട്ടുകാരായ ഞങ്ങൾക്ക് നമുക്ക് ഈ ഇതൊരു ആദ്യം ഞങ്ങളുടെ ഒരു വീട് തന്നെയാണ്. അപ്പം അതിന് നമ്മൾ എന്ത് വില കൊടുത്തും അത് എതിർത്തുകൊണ്ട് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ അതിനെ തടസ്സം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ നടത്തുന്നുള്ള ദൃഢമായിട്ടുള്ള നിശ്ചയത്തിലാണ്. അത് ഏതറ്റം വേറെയും ഞങ്ങൾ പോകും. അതിനാരെ കയ്യും കാലും പിടിക്കണമെങ്കിലും ഞങ്ങൾ പിടിക്കുകയും ചെയ്യും.
നമുക്ക് ആക്ച്വലി ട്രിവാൻഡ്രത്ത് എയർപോർട്ടുണ്ട്, കൊച്ചിയിലെ എയർപോർട്ടുണ്ട്, കോഴിക്കോട് എയർപോർട്ടുണ്ട്. Kerala ത്തിൻ്റെ ഒരു ഭൂവിസ്തീർണ്ണമൊക്കെ വെച്ചിട്ട് അത് പോരെ. ഒന്ന് കണ്ണൂർ എയർപോർട്ട് വലിയൊരു സംഭവമാക്കിയിട്ട് നമ്മൾ ഒരു മിനിറ്റ് അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് മുമ്പ് അത് നമ്മളിങ്ങനെ പറഞ്ഞ് അത് ആര് ചെയ്യും, അത് ആര് യു ഡി എഫ് ചെയ്യും, എൽ ഡി എഫ് ചെയ്യും, ആരുടെ ക്രെഡിറ്റിലേക്ക് വെക്കും എന്നുള്ള തിരക്ക് കൂട്ടുന്നതിലപ്പുറം ഉള്ളിടത്തേക്കുള്ള റോഡിൻ്റെ വികസനം, അവിടെ പിന്നെ റൺവേ വികസിപ്പിക്കുക, എന്നിട്ട് ഏറ്റവും നല്ല എയർപോർട്ടുകളായിട്ട് മൂന്നെണ്ണം, അവിടുത്തെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും വർദ്ധിച്ചപ്പോൾ തന്നെ നമുക്കത് മതി.
എന്തിനാണ് കണ്ണൂർ എയർപോർട്ട് എന്നാണോ അല്ലെ? ആ റഫി അഹമ്മദ് പറയുന്നത്.
കഴിഞ്ഞ യു പി എ സർക്കാരിൽ ഏഴ് കേന്ദ്രമന്ത്രിമാർ വരെ ഉള്ളുമ്പോൾ എന്തുണ്ടായി നമുക്കറിയാം. അപ്പോൾ ഇവർ ഇവിടോട് എന്ത് ചോദിച്ചിട്ട് എന്താണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി. എനിക്ക് നല്ല തോന്നുന്നത് നമുക്ക് തമാശ രൂപത്തിൽ വേണമെങ്കിൽ പറയാം, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടും പോയി നന്നായി കൺവിൻസ് ചെയ്തിട്ട് അദ്ദേഹം ത്രൂ അവിടെ വേണ്ടപ്പെട്ടവരെ അറിയിച്ചാൽ ഇതിനേക്കാൾ നല്ല റിസൾട്ട് ഉണ്ടാവും.
അങ്ങനെ അങ്ങനെയാണോ സുരേഷ് ബാബു? സംസ്ഥാന സർക്കാർ വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതിനേക്കാൾ നന്നായിരിക്കും കേന്ദ്രത്തിന്റെ പ്രതിനിധിയായി നിൽക്കുന്ന അവരുടെ സംസ്ഥാന ഘടകത്തിലെ ഒരു നേതാവിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
പ്രായോഗിക സമീപനത്തിൽ രാഷ്ട്രീയക്കാർക്ക് പ്രാധാന്യമുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണല്ലോ അത്. ഞാൻ ഇന്ന് രാവിലെ ഇവരോട് പറഞ്ഞു, ഞാൻ വരാം.
അല്ല ഇപ്പൊ
ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, വി മുരളീധരൻ കോഴിക്കോട്ടുകാരനാണ്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ഞാൻ വരാം. ഇവരോട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ വരൂ, കോഴിക്കോട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ വരാം, മുരളീധരനെയോ ശ്രീധരൻ പിള്ളയോ കാണാം, അവരെ ബോധ്യപ്പെടുത്താം. അവർക്ക് ഗവൺമെൻറ്റുമായിട്ട് കൂടുതൽ പ്രോക്സിമിറ്റി ഉണ്ട്, കൂടുതൽ ആക്സസ് ഉണ്ട്. ഞാൻ പോയി ഇൻ്റർവ്യൂ ചോദിക്കുന്നതും നേരെ മറിച്ച് ഞാൻ ശ്രീധരൻ പിള്ള പോയി അല്ലെങ്കിൽ മുരളീധരൻ പോയി അവരുടെ മന്ത്രിയോട് ഇൻ്റർവ്യൂ ചോദിക്കുന്നതിന് മുമ്പിൽ എളുപ്പത്തിൽ കിട്ടുക അവരുടെ അവരിൽ നിന്നാണ്.
അല്ല, ഒരു സംസ്ഥാനത്തിന്റെ വിഷയം എന്ന നിലയിൽ ആ സർ ഒരു സംസ്ഥാന
അപ്പോൾ സംസ്ഥാനത്തിൻ്റെ വിഷയത്തിൽ അതിനകത്ത് സംസ്ഥാനത്തിൻ്റെ വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമുണ്ട്.
അതെ അതാണ്
ഗവൺമെൻറ് ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്ന കാര്യത്തിൽ എവിടെയെങ്കിലും വീഴ്ചയുണ്ടായി എന്ന് ഇതുവരെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അത് ഞാനൊരു ഈ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയക്കാരനായത് കൊണ്ടല്ല. ഒരിക്കൽ പോലും ഇത്തരം കാര്യങ്ങൾ ഇന്നലെ ചർച്ച നടത്തി ഞങ്ങൾ ശ്രീ സുബ്രഹ്മണ്യനും ഞാനും കൂടി മാറി നിന്ന് പിന്നെ Kerala ത്തിലെ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലയുമായി ഫോണിൽ സംസാരിച്ചു. പതിനാലാം തീയതി അദ്ദേഹം ഡൽഹിയിലുണ്ട്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ കൊണ്ടുപോയി പിന്നെ അശോക് ഗജപതി രാജുവിനെ കാണിക്കാം, അവരുമായി ഇൻ്റർവ്യൂ വയ്ക്കാം, ഒരു അപ്പോയിൻമെൻറ്റ് വാങ്ങിക്കാം, നമുക്ക് വേണ്ടത് കാര്യങ്ങൾ ചെയ്യാമെന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ഇതേ ഏകദേശം ഇതേ സമയത്ത് തന്നെയാണ് ആ പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ കൊറിഡോറിൽ വെച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
അല്ല നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ നമ്മുടെ
ഗവൺമെൻറ് ഗവൺമെൻറ്
ഗവൺമെന്റ് തലത്തിലുള്ള ഒരു സ്ഥാപനമാണ് വ്യോമയാന മന്ത്രാലയം. അതിൻ്റെ കീഴിലുള്ള രണ്ട് എയർപോർട്ട്, ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കോഴിക്കോടുമുണ്ട്. രണ്ടും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനം നടത്തുന്നുണ്ട്, സമ്മതിച്ചിരിക്കുന്നു. പിന്നെ എങ്ങനെ ഇതിനിടക്ക് പെട്ടെന്ന് കരിപ്പൂരിൽ നിന്ന് അകന്ന് കണ്ണൂർ ഒരു എയർപോർട്ട് വരാനുള്ള ചർച്ച വരുന്നു, അതുപോലെ നെടുമ്പാശ്ശേരി ചർച്ച വരുന്നു. ഇതിനിടക്ക് രണ്ടിനടക്കും പെട്ട് നേരത്തെ പറഞ്ഞ പോലെ കംപ്രസ് ചെയ്ത് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സംശയിക്കേണ്ടത്.
അതെ, അത് അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മുടെ മുൻഗണനകളും ആവശ്യങ്ങളും ലിസ്റ്റ് ചെയ്യുന്നതിൽ നമുക്ക് എന്തെങ്കിലും പാകപ്പിഴകൾ സംഭവിക്കുന്നുണ്ട്. എന്തിനാണ് ഇവിടെ ഇനി ഒരു കണ്ണൂർ എയർപോർട്ട് എന്ന് ചോദ്യം വന്നു?
അത് അതിനുള്ളൊരു മറുപടി. കാരണം ഞാൻ ഇത് ഇപ്പം ഈ calicut airport വന്ന സമയത്ത് വന്നതല്ല, ഇത് ദേവഗൗഡ മന്ത്രിസഭയിലെ സമയത്തെ വന്ന ഒരു ഉദ്ദേശമാണ്, അന്ന് വന്ന നിർദ്ദേശമാണ് കണ്ണൂർ എയർപോർട്ട് എന്നുള്ളത്. അതിനുശേഷം അത് ആ സമയത്ത് തന്നെ പല ഗവേഷണങ്ങളും നടത്തിയിട്ട് കണ്ണൂർ എയർപോർട്ടിൻ്റെ ആവശ്യകത വന്നതിന് ശേഷമാണ് അതിൻ്റെ നിർദ്ദേശം തന്നെ വന്നത്. പിന്നെ വേറെ കാര്യം, ഇപ്പം കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഇത് റൺവേയുടെ നിർമ്മാണ പ്രവർത്തനം അത് ബാധിച്ച് ശരിക്കും പറഞ്ഞാൽ Kerala ഗവൺമെൻറ്റിൻ്റെ നിരാവസ്ഥ തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ ദുബായ് എയർപോർട്ടിൽ ഇതേമാതിരി റൺവേയുടെ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. നാല് മാസമാണ് അവർ സമയം പറഞ്ഞത്, അവർ ഫ്ലൈറ്റ് സ്റ്റോപ്പ് ചെയ്തല്ലേ. ഇത് ഏകദേശം എനിക്കറിയാം കോഴിക്കോട് എയർപോർട്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ എപ്പോഴും ഫ്രീക്വൻറ്റ് ട്രാവലർ ആണെങ്കിൽ എത്ര വെച്ചിട്ടാണ് ഏകദേശം ഉദ്ദേശം, ഏകദേശം എത്ര ടിക്കറ്റിന് ഫെയർ ചാർജ് ചെയ്യുന്നതാണ് ഇവിടുത്തെ? ഒരു two thousand dirhams, two thousand five hundred dirhams. അതേ ഇതിന് ട്രിവാൻഡ്രം എയർപോർട്ടോ അല്ലെങ്കിൽ മാംഗ്ലൂർ എയർപോർട്ടോ ബാംഗ്ലൂർ എയർപോർട്ടോ എത്രയാണ് ചാർജസ് ഉള്ളത്? ഗോവ എയർപോർട്ട് എത്രയാണുള്ളത്? അത് നിങ്ങൾ കമ്പയർ ചെയ്യണം. അതായത് എയർപോർട്ടിൻ്റെ അല്ല, അതിൻ്റെ ഏകദേശം അതിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് മാക്സിമം ചൂഷണം ചെയ്യുകയാണ് നമ്മൾ. അപ്പോൾ അത് അവൈലബിലിറ്റി കുറഞ്ഞതുകൊണ്ടാണ്. അത് വെച്ച് കണ്ണൂർ എയർപോർട്ട് വരുവാണെങ്കിൽ കോഴിക്കോടിൽ നിങ്ങൾക്ക് പോലും, അപ്പോൾ കോഴിക്കോട് പക്ഷേ ഇപ്പം നേരത്തെ ഒരേ എയർപോർട്ട് ഒരേ ഒറ്റ ഫ്ലൈറ്റ് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന എയർ അറേബ്യ, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ എയർലൈൻസ്, അല്ലെങ്കിൽ ഒരു ഒരു ദിവസം അതായത് ദുബായിൽ നിന്നൊരു ഫ്ലൈറ്റ് എമിറേറ്റ്സ്, ഇപ്പോൾ എമിറേറ്റ്സ് ഇല്ല, ബൈ ഫോൾട്ട് എമിറേറ്റ്സ് ഓൾറെഡി അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇത്തിഹാദിൻ്റെ ഒരു ഫ്ലൈറ്റ്, ഇങ്ങനെ ഏറ്റവും ചെറിയ ഫ്ലൈറ്റ് വരെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ നേരെ മറിച്ച് കൊച്ചിയിലെ രണ്ട് മൂന്ന് എമിറേറ്റ്സ് ഫ്ലൈറ്റ്, രണ്ട് Air Arabia flight per day operate ചെയ്യുന്ന ഫ്രീക്വൻ്റ് ആണ്. പക്ഷേ അത് അതിന് അവൈലബിലിറ്റി കൂടുതലാണ്. അതിൻ്റെ അതേപോലെ നമ്മൾ നല്ലൊരു എയർപോർട്ട്, കാരണം ഇനി നമ്മൾക്ക് calicut airport വികസിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് വെച്ച് നമ്മൾ ക്ലോസ് ചെയ്യണമെന്നല്ല പറഞ്ഞത്. പക്ഷേ കണ്ണൂർ നല്ലൊരു എയർപോർട്ട് വരികയാണെങ്കിൽ അവിടെ മാക്സിമം നമുക്ക് ഫ്ലൈറ്റിൻ്റെ ഫ്രീക്വൻസി കൂടുകയാണ്, അവിടെ അവൈലബിലിറ്റി വരികയാണെങ്കിൽ നമുക്ക് റേറ്റ്സ് കുറയും. കാരണം ഞാനൊരു ഉദാഹരണം പറയാം.
അല്ല, അതാരാ അല്ല കരിപ്പൂർ വിമാനത്താവളം വികസിപ്പിക്കാൻ കഴിയില്ല എന്ന് ആര് പറഞ്ഞു? കരിപ്പൂർ വിമാനത്താവളത്തിന്റെ വികസനത്തിന് വേണ്ടിയും റൺവേയുടെ വികസനത്തിന് വേണ്ടിയും സ്ഥലം ഏറ്റു എടുത്തു കൊടുത്തില്ല എന്നുള്ളതാണ് പരാതി.
പക്ഷേ പക്ഷേ എടുത്തു കൊടുത്തില്ല, അതാ പറഞ്ഞത്, അതിൻ്റെ ബാക്കിൽ എന്താ ഹിസ്റ്ററി എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത് പറയേണ്ടത് രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
അത് തന്നെയാണ് നമ്മുടെ ചോദ്യം സാർ, അത് തന്നെയാണ് നമ്മൾ ചോദിച്ചത്.
രാഷ്ട്രീയ
വലിയ വിമാനങ്ങളും ചെറിയ വിമാനങ്ങളും ഒരുപോലെ ഇറക്കുമെന്ന് ബഹുമാനപ്പെട്ട M P M M K Raghavan കൊടുത്ത ഉറപ്പ് പോലും ലംഘിച്ച് സൗദി വിമാനങ്ങളും അതുപോലെ തന്നെ എമിറേറ്റ്സിൻ്റെ ചെറിയ വിമാനങ്ങൾ പോലും ഇറക്കാനുള്ള ഒരു സംവിധാനം പോലും ഏർപ്പെടുത്താൻ എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്, ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന, കേന്ദ്ര ഗവൺമെൻറ് കീഴിൽ വരുന്നതാണെങ്കിൽ പോലും Kerala ത്തിൻ്റെ വികസന, മലബാറിൻ്റെ വികസന കുതിപ്പിന് വേണ്ടി വലിയ പങ്ക് വഹിക്കുന്ന ഈ നെടും ഈ karippur airport എന്തുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ വേണ്ട ശ്രദ്ധ ചെലുത്തിയില്ല? അത് കണ്ണൂരിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു കൂട്ട് ഒരു ലോബിങ് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അത് ലോബിങ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞെങ്കിൽ അത് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. കാരണം വെച്ചാൽ ഞാൻ കണ്ടെടുത്തോളം ദുബായ് എയർപോർട്ടിൻ്റെ even again M C R saying Dubai airport, Dubai എയർപോർട്ടിൻ്റെ already അവർ ഡിസൈഡ് ചെയ്യുന്നതിന് മുമ്പേ അവർ പ്രിക്കോഷൻസ് എടുത്തായിരുന്നു.
അല്ല, അതെ, അതാ അതാ
അതായത് ഷാർജയിലേക്ക് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഏത് ഫ്ലൈറ്റ് ഷാർജയിലേക്ക് ഡൈവേർട്ട് ചെയ്യണം, ഏത് ഫ്ലൈറ്റ് ടെർമിനൽ ത്രീയിലേക്ക് ഡൈവേർട്ട് ചെയ്യണം, ഏത് ഫ്ലൈറ്റാണ് നമ്മൾക്ക് ഇന്റർനാഷണൽ എയർപോർട്ട് നമ്പർ ഫോർ അതായത് ജബലലി എയർപോർട്ടിലേക്ക് ഓപ്പറേറ്റ് ചെയ്യണം, മക്തൂം എയർപോർട്ടിലേക്ക് ഓപ്പറേറ്റ് ചെയ്യണം എന്ന് അവർ ഓൾറെഡി തീരുമാനിച്ചിരുന്നു. അവർ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം അവർ മാക്സിമം പറഞ്ഞിരിക്കുന്നത് നാല് മാസമാണ്. പക്ഷേ വിത്തിൻ ടു ആൻഡ് ഹാഫ് അവേഴ്സിനകത്ത് അവരുടെ ഷെഡ്യൂൾ കഴിഞ്ഞു, വർക്ക് വീണ്ടും എഗെയിൻ റീഷെഡ്യൂൾഡായി. എല്ലാ എയർപോർട്ടും വീണ്ടും terminal one, terminal two, terminal ത്രീയിലേക്ക് operate ചെയ്തു. പക്ഷേ അത് ഗവൺമെൻറ്റിൻ്റെ ഹാൻഡ് ഓവറാണ്. പക്ഷേ I am saying that Kannur airport ശരിക്കും പറഞ്ഞാൽ India ക്ക് തന്നെ, Kerala ത്തിന് മാത്രം India ക്ക് തന്നെ മുതൽക്കൂട്ടാകുന്ന എയർപോർട്ടായിട്ട് വരാൻ സാധ്യത കൂടുതൽ. അത് ഇന്ത്യൻ്റെ ടൂറിസം ആയിക്കോട്ടെ, Kerala ത്തിലെ ടൂറിസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് മലബാറിന് തന്നെ ബെനിഫിറ്റ് ആയിട്ട് വരുന്നുള്ളത് മാത്രമേ എന്നെ സംബന്ധിച്ചോളം ഒരു ട്രാവൽ ഏജൻറ്റ് ശരിക്കും.
ശ്രീ സുരേഷ് ബാബു, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ
ഏ
പക്ഷെ കുഞ്ഞിനെ കാണണമെങ്കിൽ ഈ പൈസ കൊടുത്ത്
ഞങ്ങൾക്ക് tourism, we are not least bothered about tourism. You are talking about tourism marketing, that this we are not concerned. We are not at all concerned about your tourism. You are as a ticket agent or your you know travel agent. I appreciate your efforts. You നിങ്ങൾ വളരെ കറക്റ്റായിട്ട് സമർത്ഥിക്കുന്നുണ്ട് കണ്ണൂർ എയർപോർട്ടിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ചർച്ച ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധ കണ്ണൂർ എയർപോർട്ടിന്റെ കാര്യത്തിനല്ല, മറിച്ച് ദയാവധം വിധിക്കപ്പെട്ട എയർപോർട്ടിനാണ്, കാലിക്കറ്റ് എയർപോർട്ടിന്.
യെസ്
അതിനെപ്പറ്റി പറയും നിങ്ങൾ, അതിനെപ്പറ്റി നിങ്ങൾ സംസാരിക്കൂ. ഗവൺമെന്റ് പ്രതിനിധിയായിട്ട് ഇവിടെ ഉണ്ട്, കോഴിക്കോട് Pravasi രാജേട്ടൻ ഇവിടെ ഉണ്ട്.
അത് അത് മാത്രമല്ല അത് മാത്രമല്ല ഒരു മിനിറ്റ് ശ്രീ സുരേഷ് ബാബു, അത് മാത്രമല്ല, താങ്കൾ പറഞ്ഞ മാതിരി ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ഈ കേന്ദ്രത്തിൽ ആക്സസ് കിട്ടുന്നതിന് എന്തെങ്കിലും പരിമിതികൾ ഉണ്ടെന്ന് തന്നെ കരുതാം. ഇത് ഒരു സംസ്ഥാനത്തിന്റെ വിഷയമായി നമ്മൾ കാണണം. കാരണം വടക്കൻ ജില്ലകളിലേക്ക് ഏറ്റവും അധികം Kerala മലയാളി പ്രവാസികൾ ഏറ്റവും അധികമുള്ള വടക്കൻ ജില്ലകളിലേക്ക് എത്തിപ്പെടാനുള്ള അവരുടെ യാത്രാക്ലേശങ്ങൾ നിരവധി തവണ നമ്മൾ ചർച്ച ചെയ്താണ്. അവർക്ക് എത്തിപ്പെടാനുള്ള സാധ്യതകൾ, വലിയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള ഇറങ്ങാൻ ഇപ്പോൾ കഴിയാത്ത സാഹചര്യമുണ്ട്. കൂടുതൽ ചെറിയ വിമാനങ്ങൾ നടത്താമെന്ന് എല്ലാ എയർലൈനുകളും ഉറപ്പ് നൽകിയിട്ടും അതിന് പോലും അംഗീകാരം കിട്ടിയില്ലെങ്കിൽ അതിൽ സർക്കാർ ഇടപെടണം, സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്.
തീർച്ചയായിട്ടും സർക്കാർ ഇടപെടണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. സർക്കാർ ഇടപെടണം. ഇടപെടുന്നതിൽ അമാന്തമുണ്ട് എന്ന് നമുക്കാർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ആ അമാന്തത്തിന് പരിഹാരം കാണാൻ ഒരു ആ സർക്കാരുമായി ബന്ധപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ, വീണ്ടും ഞാനൊരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ പറയുകയാണ്, രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇടപെടാം.
ഇരുപത്തൊന്ന് വർഷമായിട്ട് ഈ നാട്ടിലാണുള്ളത്, ഇരുപത്തൊന്ന് വർഷമായിട്ട് ഇവിടെയാണ്. ഇപ്പൊ കുട്ടികളെ മക്കളായിട്ട് ഇവിടെ വെക്കുന്നു. കഴിഞ്ഞ ഒരു ഒരു ആഴ്ചന്റെ മുന്നേ പ്രതീക്ഷിക്കാതെ എൻ്റെ പിന്നെ ഉമ്മക്ക് വിസ കിട്ടി, ഇങ്ങോട്ട് വരേണ്ടി വന്നു. ഞാൻ പറഞ്ഞു ഇപ്പം വരാൻ പാടില്ല, എനിക്ക് വിസ ഇനിയും എക്സ്റ്റെൻഡ് ചെയ്യണം, ഒന്നര മാസം കഴിയട്ടെ, ഓണത്തിന്റെ തിരക്ക് കഴിയട്ടെ. ഇരുപത്തി ഏഴായിരം കൊടുക്കേണ്ടി വന്നു വൺ വേക്ക്. ഇരുപത്തി ഏഴായിരം ഉറുപ്പ്യ ഇന്ത്യൻ മണി കൊടുക്കേണ്ടി വന്നു.
വൺ വേ
ഇങ്ങോട്ടുള്ള എത്ര ഉണ്ടാവുക ആദ്യം നിങ്ങൾ പറയും, എത്ര ഉണ്ടാവുക മാക്സിമം പോയാൽ എത്ര? പതിനഞ്ചായിരം പതിനയ്യായിരം ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ, അതിലും താഴെ ഉണ്ടാവുള്ളൂ.
പതിനഞ്ചായിരം ഇല്ല, കാരണം ആറ് അറുന്നൂറ് ദിർഹംസ്, ഈവൻ അറുന്നൂറ് ദിർഹംസ്,
Below ten.
എങ്ങനെ വന്നു? ആറായിരം.
ആറായിരം
തന്നെ അതിൽ ഇത്
അപ്പൊ അതിനൊക്കെ
ആറായിരം ഏഴായിരം ദിർഹംസ്.
ഇതിന് പേരെന്താന്നുള്ളത് എനിക്കറിയാം, മുനീർ.
മുനീർ മുനീർ
ഇതിന് മറുപടി പറയാൻ എനിക്ക് കഴിയില്ലല്ലോ. ഞാൻ നിങ്ങളെപ്പോലെ വരുന്ന ആൾ കൂടിയല്ല. അതായത് കന്നിയും മകരവും ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് ഇവിടെ വന്നു പോകുന്ന ഒരാളെന്നുള്ള നില എനിക്കതിനെക്കുറിച്ചൊന്നും ഞാനതിൻ്റെ ഒരു അതോറിറ്റേറ്റീവ് അല്ല.
പക്ഷേ
പക്ഷേ നിങ്ങൾക്ക് വേണ്ടുന്നതും നമുക്ക് വേണ്ടുന്നതും നമ്മുടെ നാടിന് വേണ്ടുന്നതുമായ സമൂഹ ചില ആവശ്യങ്ങളുണ്ട്. അത് ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതുണ്ടോ? ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരെന്നുള്ള നിലയിൽ മാത്രം ഞാൻ ഇടപെടും.
പക്ഷെ അത് രാഷ്ട്രീയക്കാർ
രാഷ്ട്രീയക്കാരെന്നുള്ള നിലയിൽ മാത്രമേ എനിക്ക് ഇടപെടാൻ കഴിയുകയുള്ളൂ. അത് ആ
ഇത്രയും കാലം ഇത്രയും കാലം മന്ത്രിമാര്, നമ്മളെ ഉമ്മൻചാണ്ടി വരും, എല്ലാവിധ മന്ത്രിമാരും ഇവിടെ വന്നിട്ട് ഈ ഈ കാശിന്റെ പ്രശ്നത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാം, വേണ്ട നടപടികൾ സ്വീകരിക്കാം എന്ന് പറയാന്നല്ലാതെ ഓരോ അതിനനുസരിച്ച് ഓരോ പ്രാവശ്യം കൂടി കൂടി വരുന്നതാണ് റേറ്റ്, അതിനനുസരിച്ച് കുറയുന്നില്ല.
ഞാൻ വ്യക്തിപരമായി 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 ഞാൻ ഈ ക്യാഷ്
എന്ത് നടപടികളാണ് സ്വീകരിച്ചതെന്ന് മനസ്സിലാവുന്നില്ല.
എന്താ പറയണ്ട, നമ്മുടെ പിന്നെ ടിക്കറ്റ് ഫെയറിൻ്റെ വേരിയേഷനോട് എതിർപ്പുള്ള ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാരൻ്റെ വാചോടാപം എന്നല്ലാതെ ഇതിനെ പറയാൻ പറ്റില്ല. കാരണം കണ്ണിൽ പൊടിയുന്ന വർത്താനം മാത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. കാരണം ഇദ്ദേഹം ഉൾപ്പെടുന്ന ഗവൺമെന്റിന്റെ പ്രതിനിധിയായിരുന്നു കഴിഞ്ഞ ഗവൺമെന്റിന്റെ വ്യോമയാന മന്ത്രി, സഹമന്ത്രി. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു പ്രതിഭാസമാണ് ഇരുപത്തിയായിരം, മുപ്പത്തയ്യായിരം, അമ്പതിനായിരം കൊടുക്കേണ്ടത്. ഇദ്ദേഹത്തിന് ഗവൺമെന്റ് എന്തെങ്കിലും ചെയ്തോ?
ഞാൻ ഞാൻ ഒരു ഒരു കാര്യം ഞാൻ തിരുത്താന്നാണ് നിങ്ങളടുത്ത്.
ടിക്കറ്റ് ചർച്ച ഇവിടെ
ഞാൻ ഈ ആ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ അതില്ലായിരുന്നുവെന്നും ആ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ അത് ചെയ്തു എന്നത് ന്യായമാണെന്നൊന്നും പറയുന്നില്ല. അതും തെറ്റാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ സാറേ.
അത് അത്രേ എനിക്ക് കഴിയൂ.
എന്ത് എന്തുകൊണ്ട് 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 ഇടപെട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം.
അത് തെറ്റാണെന്നും അതിന് പബ്ലിക് ക്യാമ്പയിൻ ഉണ്ടാക്കാം, അത് അത് തെറ്റാണെന്ന് പറയാൻ മാത്രമേ എനിക്ക് കഴിയൂ.
തെറ്റാണ്.
അതിന് അതിനനുകൂലമായ ഒരു പബ്ലിക് ക്യാമ്പയിൻ ഉണ്ടാക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ. എന്നിൽ ഒരു ഒപ്പിടാനുള്ള അധികാരവും ഇല്ല. ഞാൻ നിങ്ങളെപ്പോലത്തെ, നിങ്ങളെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. എന്നിൽ ഒരു അധികാരവുമില്ല. ജനാധിപത്യ സംവിധാനത്തിലെ ഒരു അധികാരവും എന്നിലില്ല. അതുകൊണ്ട് എനിക്ക് ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ മാറ്റം വരുത്തേണ്ടുന്നതിനെ കുറിച്ച്, ആ സാമൂഹ്യ മാറ്റത്തിന് എന്തൊക്കെ വേണം, എന്തെല്ലാമാണ് വേണ്ടത്
അങ്ങനെ എക്സ്ക്യൂസ് മീ, സാമൂഹ്യ
ടിക്കറ്റ് അല്ല,
എന്നതിനെ കുറിച്ച് മാത്രം പറയാനേ പറ്റുള്ളൂ.
ഓക്കെ ജനാധി അഡ്വക്കേറ്റ്
K P C സിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക്
ഹലോ, എയർപോർട്ട് സംബന്ധമായ ചർച്ചയാണ് ഇവിടെ.
ഇപ്പം ജനാധിപത്യത്തെ കുറിച്ച് പറഞ്ഞല്ലോ.
ഓ,
കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്തം ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ജനാധി
സംസ്ഥാനവും കേന്ദ്രവും Kerala വും ഭരിക്കുന്ന K P C C general secretary എന്ന നിലയ്ക്ക് ഏറ്റവും
ഉത്തരവാദിത്തം ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അധികാരമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എയർപോർട്ട് സംബന്ധമായ ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്.
കൂടുതൽ Kerala ത്തിലെ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ പ്രവാസികളെ ബാധിക്കുന്ന ഫയർ ഇഷ്യൂവിൽ ഇടപെടാൻ സാറിന് കഴിയും. കാരണം Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് താങ്കൾക്ക് അതിന് ഉത്തരവാദിത്തമുണ്ട്. ഒപ്പിട ഒപ്പിടാൻ സാർ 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 സാറിന് ഒപ്പിടാൻ സാറിന് ഒപ്പിടാൻ അധികാരമില്ലെങ്കിലും ഇവിടെ അദ്ദേഹം പറഞ്ഞ പോലെ എട്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും നമുക്ക് എന്ത് നേടിത്തന്നു ഈ ഫെയറിന്റെ കാര്യത്തിൽ?
മനസ്സിലാക്കാൻ കഴിയാതെ താങ്കൾ മനസ്സിലാക്കാതിരിക്കുന്നതിനോട് ഞാൻ എനിക്ക് പറയാനില്ല.
അല്ല, അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു പറഞ്ഞത് അദ്ദേഹത്തിന് ഉത്തരവാദിത്തമില്ല എന്നല്ല, അദ്ദേഹം പറഞ്ഞത് അതിന് അദ്ദേഹത്തിന് ഇപ്പോൾ അധികാരമില്ല എന്നാണ്.
കഴിഞ്ഞ കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ ഭരിച്ചിട്ട്.
ഏതായാലും
അധികാരമില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ അധികാരത്തിൽ പോയിട്ടൊന്നുമില്ല, അധികാരത്തിലുണ്ട്. ഇനി ഒരു കർഷിച്ചൊരു വർഷമുണ്ട് വരുന്നുണ്ട്.
അല്ലെന്ന് ഞാൻ വ്യക്തിപരമാണ് പറഞ്ഞത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തദ്ദേശ അല്ല ഒരു മിനിറ്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്.
മുനീർ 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 കാര്യം മുനീർ ഒന്ന് ഉൾക്കൊള്ളൂ, ഒന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളൂ. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച
ഒരു Pravasi എന്നുള്ളതിലേക്ക് ഞാൻ ഈ ചർച്ചയുടെ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നു. കോഴിക്കോട് എയർപോർട്ടിന്റെ ഈ ഒരു അവസ്ഥക്ക് ഇതാ Pravasi അസോസിയേഷൻ, ഞങ്ങൾ ഞാൻ അതിൽ മെമ്പറാ, ഞാനിവരെ പരിപാടിയിൽ മെമ്പറാണ്.
ഓ, കോഴിക്കോട് ജില്ല. യെസ് യെസ്, അതെ അതെ അതെ,
ഈ പ്രോഗ്രാമിൽ പല സ്ഥലത്തും ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു അവസരം നമുക്ക് വീണ് കിട്ടുന്ന ഒരു സംഭവമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്, ബ്ലോക്കിലും പഞ്ചായത്തുകളിലും എല്ലാവർക്കും.
തീർച്ചയായിട്ടും
നമ്മൾ മലബാറിലെ ഈ അഞ്ച് ജില്ലകളിലുള്ള ആളുകൾ ഒരുമിച്ച് നിന്നാൽ, ഒത്തൊരുമിച്ച് നിന്നാൽ, മലബാറിലെ പ്രവാസികൾ ആഹ്വാനം ചെയ്യാണ്, ഒരു കുഞ്ഞു പോലും
ഞാൻ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യരുത്.
അങ്ങോട്ട് പോവരുതെന്ന് പറഞ്ഞാൽ ഇവര് വരും. ഇവര് നമ്മുടെ ഇടയിലേക്കല്ല, ഏത് കൺസൾട്ടൻസിനെ വേണമെങ്കിലും അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യും, ഇവിടെ വരും, അവിടെയും വരും, മീറ്റിങ്ങുകൾ വിളിക്കും, തീരുമാനം ഉണ്ടാവും.
അല്ല, ഇതിന് അതിനൊരു മറുപടി ആവശ്യമില്ലല്ലോ, അതിനൊരു മറുപടി ആവശ്യമില്ല.
പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു നിസ്സഹായാവസ്ഥയാണ് താങ്കളിൽ ഇപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
ഇല്ല, ഞാൻ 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 അങ്ങനെ
ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെയാണോ ഞങ്ങൾ വിശ്വസിച്ച് എന്തെങ്കിലും
ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഞാനങ്ങനെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
അല്ല, സാറിന്റെ സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്.
ഇല്ല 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 അത് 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 അതിന് ഞാൻ പറയുക, അതിന് ഞാൻ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. അതാണ് നല്ലൊരു ഭാഷ. അതല്ലെങ്കിൽ പിന്നെ അതിന് അത് ലേശമൊന്ന് മോശമാക്കി പറയുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് കപ്പാസിറ്റി കുറവുണ്ട് എന്നൊക്കെ പറയാം.
അല്ല അല്ല അല്ല, സാർ ഇതുവരെ സംസാരിച്ചത് ഇങ്ങനെ ഒരു നിസ്സഹായാവസ്ഥ ഭാഷയിലാണ്.
അതൊന്നല്ല ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ പറയുന്നത് ഞാനിപ്പോൾ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ.
അത്
ഞാനിപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ ഒറ്റ കാര്യം, ഒരു കാര്യം ഒരു ഞാൻ ഫിനിഷ് ചെയ്തോട്ടെ.
പൊതുവെ രാഷ്ട്രീയക്കാർ പറയുന്നതാണത്.
ഒരു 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 കാര്യം ഞാൻ പറഞ്ഞോട്ടെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
അങ്ങനെ പറയട്ടെ, ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക്
ഈ പറയുന്ന ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ വികാരത്തിനൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതിനോടൊപ്പം നിൽക്കുകയും അതിൻ്റെ പിന്നിലോ മുന്നിലോ ആവശ്യമുണ്ടെങ്കിൽ നടക്കാൻ തയ്യാറുള്ള ആളുമാണ് ഞാൻ. പക്ഷെ നിങ്ങൾ പറഞ്ഞ് രണ്ടും രണ്ട് ചേരിയിലാക്കണ്ട. ഞാൻ നിങ്ങളുടെ ചേരിയിലാണ്. ഈ ഇത് എല്ലാം കൊണ്ടും നിങ്ങളുടെ ചേരിയിലാണ്.
സാർ മനസ്സിലായി, ചേരിയിലായതുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ താങ്കൾ ഒരുങ്ങണം. അതാണ് ഞാനിവിടെ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ ആവശ്യം അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ എന്നും മുന്നിലുണ്ട്.
ഇദ്ദേഹം ഉൾപ്പെടെയുള്ളവരുടെ വാക്ക് വിശ്വസിച്ചാണോ താങ്കൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇനി പ്രശ്നങ്ങളൊന്നുമില്ലാതെ തുറന്ന് പ്രവർത്തിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നത്? അതല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, ഇതിൽ സുരേഷ് ബാബു പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കാര്യം ഒരു വ്യക്തമാക്കേണ്ടതുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എനിക്ക് അതിന് അധികാരമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ, അങ്ങനെ തന്നെയാണ്, അത് ഞാൻ മനസ്സിലാക്കി ഞാൻ മനസ്സിലാക്കി ഇല്ല, അല്ല, പക്ഷെ അദ്ദേഹത്തിന് സമ്മർദ്ദം അല്ല,
ഓക്കെ, അദ്ദേഹത്തിന് അതിനുള്ള അധികാരം ഇല്ലല്ലോ. അദ്ദേഹം K P C general secretary അത് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ
അദ്ദേഹം കെ പി സി
പക്ഷെ ഞങ്ങള്
പാർട്ടിയാണല്ലോ ഭരിക്കുന്നത് Kerala ത്തിൽ.
സിയുടെ സെക്രട്ടറിയാണ്.
ഞങ്ങൾക്ക്
അദ്ദേഹം ഈ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ നയിക്കുന്ന പ്രധാന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം.
ആ യെസ് യെസ് ശരിയാണ്, തീർച്ചയായും. അല്ല, ഞങ്ങൾക്ക് മിനിയാന്ന് ഈ സുരേഷ് ബാബു ഇപ്പൊ പറഞ്ഞത് നിങ്ങൾ എന്തോ എനിക്ക് മനസ്സിലായില്ല.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിൽ
മിനിയാന്ന് ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഞങ്ങൾ അവിടെ ചർച്ചയിലുണ്ടായപ്പോൾ ഇദ്ദേഹവും എൻ സുബ്രഹ്മണ്യനും ഞങ്ങളുടെ കൂടെ തന്നെ മുന്നിൽ നിൽക്കും, ഞങ്ങളെ കൂടെ തന്നെ എല്ലാത്തിനും പ്രവർത്തനത്തിനും ഉണ്ടാവും എന്നുള്ള വാഗ്ദാനങ്ങളാണ് അന്ന് അന്ന് ഞങ്ങളെല്ലാവരും കൈയടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
താങ്കൾക്കറിയാമല്ലോ, ഈ ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുമാണ് കണ്ണൂർ വിമാനത്താവളത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയത്തെ ബലപ്പെടുത്തുന്നത്.
പക്ഷേ കണ്ണൂർ എയർപോർട്ട് വേണമെന്നുള്ള പ്രതീക്ഷ നമ്മൾ വെക്കുമ്പോൾ നമ്മൾ ഇതേ ചോദ്യം പുള്ളി പറഞ്ഞ മാതിരി പുള്ളിക്ക് വേണ്ടത് പുള്ളിയുടെ ഏറ്റവും ഫെയർ കുറഞ്ഞൊരു എയർലൈൻസ് അല്ല. പുള്ളി പറഞ്ഞത് മലബാർ, പുള്ളിക്ക് നാട്ടിൽ പോകണം, അതാണ് പറഞ്ഞത്. പുള്ളിക്കും കുടുംബത്തിന് നാട്ടിൽ പോകണം, പുള്ളിക്കും കുടുംബത്തിന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണം. അത് ഞങ്ങളീ പറഞ്ഞ മാതിരി ഞാനിപ്പോൾ ട്രാവൽ ഏജൻസിയിൽ പതിനേഴ് വർഷമായി ജോലി ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ളതിൽ എനിക്കറിയാം ഈ സീസൺ ആകുമ്പം, അതായത് ടു തൗസൻഡ് ദിർഹംസ്, അതായത് ഞാൻ എക്സാക്ട്ലി ഞാൻ പറയുകയാണ് ടൂ തൗസൻഡ് ടെന്നിൽ ജെറ്റ് എയർവേസ് ഫസ്റ്റ് ഓപ്പറേറ്റ് ചെയ്തപ്പോൾ ജനുവരി ഫെബ്രുവരിയിൽ one thousand two hundred dirhams ആയിരുന്നു റിട്ടേൺ ഫെയർ ജൂണിൽ കൺഫേം ആക്കിയത്. ജെറ്റ് എയർവേസ് ഓൾറെഡി കൺഫേം ചെയ്തു three thousand two hundred first.
ഇല്ല, ഇത് നമ്മള് ഇതിലെ ലാഭ ലാഭങ്ങളല്ല നമ്മൾ കണക്കൂട്ടുന്നത്,
ആ ഉള്ള ഓട്ടോമാ ജസ്റ്റ് ലിസൺ ടു അല്ലല്ല ലാഭമല്ല ലാഭമല്ല
ഒരു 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 കാര്യം ചോ
ഇതിലെ ലാഭവിഹിതങ്ങളല്ല നമുക്ക് വേണ്ടത്.
ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റ് ഞാൻ അതിലേക്ക് വരുന്നത്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇത് അടച്ചു പൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? അതിനാണ് നമുക്ക് ഉത്തരം കിട്ടേണ്ടത്. അല്ലാതെ ഇത് ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ലാഭം കിട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞില്ല, ദുബായിൽ നാല് എയർപോർട്ട് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ നാല് എയർപോർട്ട് ഉണ്ട്.
പക്ഷെ അതിന് ഉത്തരം പറയാൻ ഞാൻ അതിന് ഉത്തരം പറയാൻ ആസ് എ ട്രാവൽ ഏജന്റും അത് പ്രതിപക്ഷം ഞാൻ
എന്തുകൊണ്ട് തിരുവനന്തപുരത്തിന് ഈ അവസ്ഥ വരുന്നു, അല്ലെങ്കിൽ കോഴിക്കോടിന് ഈ അവസ്ഥ വരുന്നു?
പക്ഷെ ആര് പറഞ്ഞു കോഴിക്കോട് എയർപോർട്ട് പൂട്ടുന്നത്?
ഈ
ആര് പറഞ്ഞു കോഴിക്കോട് എയർപോർട്ട് പൂട്ടുന്നത്? നിങ്ങൾക്ക് ഏതെങ്കിലും ഓതറൈസേഷൻ, ഒരു മിനിറ്റ്, ജസ്റ്റ് നിങ്ങൾ ഇത്ര ആധികാരികമായിട്ട് പറയുമ്പോൾ ഒരു ഉത്തരം തരിക.
പൂട്ടണമെന്ന
നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഒഫീഷ്യലായി ഡിക്ലെയർ ചെയ്തിട്ടുണ്ടോ calicut airport പൂട്ടുന്നത്? കാരണം പൂട്ടൂലെന്നുള്ളത് ഗ്യാരണ്ടി. കാരണം ഒരു കാരണവശാലും ഒരു എയർപോർട്ട് ഉണ്ടാക്കി
ഗ്യാരണ്ടി എങ്ങനെ പറയാൻ കഴിയും? ഇത്രയും ദിവസം ഇന്റർനാഷണൽ എല്ലാം നിർത്തിയില്ലേ? ഇപ്പോ ഇപ്പോഴ ഒറ്റ ഇന്റർ അല്ല, ആ ഫ്ലൈറ്റ് ചെറുതാക്കി ഇങ്ങനെ തന്നെയാണ്.
ഏത് ഇന്റർനാഷണൽ എവിടെ നിർത്തി? ഫ്ലൈറ്റ് മാത്രമേ ചെറുതാക്കി, ഫ്ലൈറ്റ് നിർത്തി എന്ന് പറയരുത് സോദര. ഒരു മിനിറ്റ്, ഫ്ലൈറ്റ് നിർത്തി എന്ന് പറയരുത്.
എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, സുരേഷ് ബാബു സാറ് വരെ ഇപ്രാവശ്യം യാത്ര ചെയ്തിട്ടുള്ളത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ്. ഏകദേശം നാല് മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് അദ്ദേഹം അവിടെ എത്തി, കോഴിക്കോട്ടുകാരനായ അദ്ദേഹം എത്തിയിട്ടുള്ളത്. എന്നിട്ട് വരെ അദ്ദേഹത്തിന് ആ പ്രശ്നം ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ വന്നിട്ട് പ്രവാസികളുടെ ഈ ഒരു പ്രശ്നം കേൾക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹം പറയുന്നത് എനിക്ക് ഒപ്പിടാനുള്ള അധികാരമില്ല. പക്ഷേ ഒപ്പിടാൻ അധികാരമുള്ളവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു K P C C general സെക്രട്ടറിയാണ് ഞാൻ അറിയുന്നിടത്തോളം സുരേഷ് ബാബു സാറ്. എന്നിട്ട് എന്തുകൊണ്ട് ഇദ്ദേഹം പറയേണ്ടതുണ്ടായിരുന്നു ഈ പ്രവാസികളോട് ഇങ്ങനെയല്ല, കോഴിക്കോട്ട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പ്രവാസികളുടെ വിഷയങ്ങൾ മുന്നിൽ നിന്ന് ഞാൻ നയിക്കുമെന്നാണ് പറയേണ്ടതുണ്ടായിരുന്നത്. അങ്ങനെ ആർജവമുള്ള അല്ല, അത്തരം വിഷയങ്ങൾ അത്തരം വിഷയങ്ങൾ പ്രവാസികളുടെ വിഷയങ്ങളിൽ അല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ല ഇവിടെ ഇപ്പോഴല്ല പറയേണ്ടത്.
കേൾക്കാൻ ഞാൻ എന്ത് ചെയ്യാനാ അനിയൻ? കേൾക്കാൻ ഞാൻ എന്ത് ചെയ്യാനാ? ഞാനിവിടെ പറഞ്ഞ് മുന്നിലോ പിന്നിലോ നിന്നിട്ട് നിങ്ങൾ എവിടെയാണോ നോക്കാൻ പറ.
ഞാൻ പറഞ്ഞത് ഇപ്പോഴല്ല, താങ്കളൊരു കോഴിക്കോട്ടുകാരൻ കൂടിയാണ്.
ആ
ഞാനത് പറഞ്ഞത് എന്തുകൊണ്ട് ഇവിടെ വന്നപ്പോൾ മാത്രമാണ് താങ്കൾ നാല് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണല്ലോ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തപ്പെട്ടത്. അന്ന് അന്നൊന്നും ചിന്തിച്ചിട്ടില്ലല്ലോ. ഇവിടെ വന്ന് കാലിക്കറ്റ് പ്രവാസി അസോസിയേഷന്റെ യോഗത്തിൽ പങ്ക് പങ്കെടുക്കുമ്പോഴാണ് താങ്കൾ പറയുന്നത് എന്ത് ഞാനിതിന് മുന്നിലുണ്ടാവുന്നത്.
ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ഇതൊന്നും ശരിയല്ല.
ഇതുവരെ താങ്കളോ താങ്കളുടെ പാർട്ടിയോ ഇതേപ്പറ്റി സംസാരിച്ചിട്ടില്ല.
ഇന്നത്തെ അവസ്ഥയ്ക്ക് അനുകൂലമായ, അവസ്ഥയ്ക്ക് ആധാരമായ എല്ലാ വിഷയങ്ങളും ഈ പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം മാത്രമുണ്ടായതാണ്. ഞാനതെടുത്ത് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ അത് ഒരു കോൺഗ്രസ് ബി ജെ പി സംഘടന അല്ല, കോൺഗ്രസ് ബി ജെ പി സംവാദ സംവാദത്തിലേക്കാണ് അത് പോവുക. അത് ഈ പ്രവർത്തനത്തിൻ്റെ നമ്മളുടെ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് ഒരു ദിവസമെങ്കിലും താമസമേ ഉണ്ടാക്കുകയുള്ളൂ.
കാലിക്കറ്റ് സംരക്ഷണ സമിതിയും കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷനും യോജിച്ച് അതോടൊപ്പമുള്ള കോഴിക്കോട് ജില്ലയിലെ വിവിധ മേഖലകളിലില്ല എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് അതിൽ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെയും മതസംഘടനകളെയും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുമെന്നും ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കേന്ദ്ര നേതൃത്വമായാലും സംസ്ഥാന നേതൃത്വവും മുഖ്യധാരാ രാഷ്ട്രീയ രാഷ്ട്രീയത്തിലുള്ള എല്ലാവരും തന്നെ ഇതിൽ വ്യക്തമായ നിലപാട് കാണിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് എന്നുകൂടി ഞാൻ ഈ അവസരം അറിയിക്കുകയാണ്.
മലബാറിന്റെ ഹൃദയവികാരമായ കരിപ്പൂർ വിമാനത്താവളത്തിന് ദയാവധം വിധിച്ചിരിക്കുകയാണോ എന്ന സംശയം ഏതായാലും ബലപ്പെട്ടു വരികയാണ്. അങ്ങനെ സംഭവിച്ചാൽ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇതിന് മറുപടി പറയേണ്ടി വരും. Gulf Summit പൂർണ്ണമാകുന്നു. നമസ്കാരം.